പുലിക്കളി സംഘങ്ങൾക്ക് കോർപ്പറേഷൻ നൽകുന്ന ധനസഹായം 1 ലക്ഷം രൂപയായി ഉയർത്തി. പുലിക്കളിയുടെ സമ്മാനത്തുക വർദ്ധിപ്പിച്ചതായും ടൂറിസം വകുപ്പ് ടീമുകൾക്ക് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ ലഭ്യമായതായും മേയർ രാജൻ ജെ പല്ലൻ അറിയിച്ചു.
തൃശൂർ കോർപ്പറേഷൻ വിളിച്ചു ചേർത്ത പുലിക്കളി ആലോചനാ യോഗത്തിലാണ് പുലിക്കളി സംഘങ്ങൾക്ക് നൽകുന്ന ധനസഹായം 80,000 രൂപയിൽ നിന്ന് 1 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചതായി മേയർ പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ 60,000 രൂപയും പിന്നീട് 40,000 രൂപയും വിതരണം ചെയ്യും. ടൂറിസം വകുപ്പ് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപയുടെ ധനസഹായം ടൂറിസം മന്ത്രി കളക്ടർക്ക് കൈമാറിയതായും ഉടൻ ഈ തുക കഴിഞ്ഞ വർഷം പുലിക്കളിയിൽ പങ്കെടുത്ത 6 ടീമുകൾക്ക് നൽകുമെന്നും മേയർ അറിയിച്ചു. കൂടാതെ പുലിക്കളി സംഘങ്ങൾക്കാവശ്യമായ മണ്ണെണ്ണയും ലഭ്യമാക്കും. മികച്ച പുലിക്കളി സംഘത്തിനുള്ള ഒന്നാം സമ്മാന തുക 30,000-ത്തിൽ നിന്ന് 35,000 രൂപയായി ഉയർത്തി. മികച്ച ടാബ്ലോയ്ക്കുള്ള തുക 30,000 രൂപയായും വർദ്ധിപ്പിച്ചു. ഇരുവിഭാഗത്തിലുമായി 25,000 രൂപ രണ്ടാം സമ്മാനമായും 20,000 രൂപ മൂന്നാം സമ്മാനമായും നൽകും. മികച്ച അച്ചടക്കം പുലർത്തുന്ന ടീമിനുള്ള സമ്മാനത്തുക 10,000 രൂപയാണ്. ഈ വർഷം മുതൽ മികച്ച മെയ്യെഴുത്ത് കലാകാരനും മേളപ്രമാണിക്കും പ്രത്യേക പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തി. അതോടൊപ്പം തുടർച്ചയായി 10 വർഷം പുലിക്കളിക്ക് വേഷമിട്ടവരെ കോർപ്പറേഷൻ ആദരിക്കും. ഓരോ പുലിക്കളി ടീമിലും പരമാവധി 35 മുതൽ 51 വരെ പുലികൾ മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ എന്ന് യോഗം തീരുമാനിച്ചു. ചെണ്ട, ഇലത്താളം, തപ്പ് എന്നീ വാദ്യങ്ങളോടുകൂടിയ പുലിക്കൊട്ടും 25 മുതൽ 35 വരെയുള്ള വാദ്യക്കാരും മാത്രമേ പുലിക്കളിയോടൊപ്പം പാടുകയുള്ളൂ. പുലികളുടെ ദേഹത്ത് പരസ്യങ്ങളും ചിഹ്നങ്ങളും അനുവദിക്കില്ല. 3 ലോറികളും 3 ചെറിയ വാഹനങ്ങളും മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂവെന്നും തീരുമാനമെടുത്തു. സ്വരാജ് റൗണ്ടിലെ മുഴുവൻ കെട്ടിടങ്ങളിലും അലങ്കാര ദീപങ്ങൾ തെളിയിക്കാൻ നിർദ്ദേശം നൽകുന്നതോടൊപ്പം ഇതിൽ മികവ് പുലർത്തുന്നവർക്ക് സമ്മാനവും നൽകും. ഇത്തവണ പുലിക്കളി സംഘങ്ങൾക്കുള്ള ബാഡ്ജും കൊടിതോരണങ്ങളും കോർപ്പറേഷൻ തന്നെ വിതരണം ചെയ്യും. അതോടൊപ്പം വിദേശികൾക്ക് പുലിക്കളി കാണാൻ നടുവിലാലിൽ ഗ്യാലറി ഒരുക്കും. പുലിക്കളി, കൊട്ട്, അച്ചടക്കം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് മികച്ച പുലിക്കളി ടീമുകളെ കണ്ടെത്തുക. ടൂറിസം വകുപ്പിന്റെ ധനസഹായം ലഭ്യമായതോടൊപ്പം കോർപ്പറേഷന്റെ ധനസഹായം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇത്തവണ 10ഓളം ടീമുകൾ പുലിക്കളിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ PV Sarojini, പ്രതിപക്ഷ നേതാവ് PA Purushothaman, Thrissur ACP Shiva Vikram, ചലച്ചിത്ര താരം ജയരാജ് വാര്യർ, പ്രോഗ്രാം കൺവീനർ CS Sreenivasan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. Tcv News.